പട്ടാമ്പിക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom, Osra Gold and Diamonds, Perinthalmanna Road, Pattambi.
പട്ടാമ്പിയിൽ jewellery കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതികളെ വേഗത്തിൽ പിടികൂടിയ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് അനുമോദനവുമായി All Kerala Gold and Silver Merchants Association ഭാരവാഹികൾ എത്തിയത്. പട്ടാമ്പി CI അൻഷാദിന് മധുരം കൈമാറി.
ഇത്രയും സംഭവം പിന്നെ വെളിച്ചത്ത് കൊണ്ടുവരാനും പ്രതികളെ പിടിക്കാനും അതിന്റെ മുഴുവൻ സംഗതികളും പിന്നെ നമുക്ക് നേടിത്തരാനും സഹായിച്ചു പട്ടാമ്പി പോലീസ് സ്റ്റേഷനും പ്രശിഷ്യ നമ്മളുടെ അൻഷാദ് സാറും, SI ആയിട്ടുള്ള അൻഷാദ് സാറിനും അഭിനന്ദനം, CI ആയിട്ടുള്ള അൻഷാദ് സാറിനും അഭിനന്ദനം അർപ്പിക്കുകയാണ്.
യെസ്, അത് തന്നെയാണോ? കൺഫേം കൺഫേം, ഞാൻ വിളിക്കാം.
അതോട് കൂടിക്കൊണ്ടൊരു മധുരം, ഞങ്ങൾക്ക് ഒരു മധുരം തന്നപ്പോൾ ഞങ്ങൾ തിരിച്ചൊരു മധുരം കൊടുക്കുകയാണ് നിങ്ങൾ.
Thank you, വളരെ സന്തോഷം. ഞങ്ങൾ ഇതേപോലെയുള്ള അപ്രീസിയേഷൻ, കാരണം
പ്രതികളെ പിടികൂടിയ അനുഭവം SHO Anshad പങ്കുവച്ചു.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നമ്മൾ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ തന്നെ ഒരു കുടുംബം പോലെ, അല്ലെ ഒരു ടീം വർക്കായിട്ട് നമ്മുടെ സ്ക്വാഡ് അംഗങ്ങളടക്കം ഒരു ടീമായിട്ട് ഞങ്ങൾ കുറേ ദിവസം, പ്രത്യേകിച്ച് ഇവരൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ്, പിന്നെ ഇത് സ്ക്വാഡിലെ അംഗങ്ങളാണ്. ഇവരെല്ലാം അഹോരാത്രം, സത്യം പറയാം, ആ 2-3 ദിവസം ഉറക്കമൊഴിച്ച് ഈ പറഞ്ഞ എല്ലാ നമുക്ക് കാരണം CCTV ക്യാമറകളിലെ തെളിവുകൾ വെറും അപര്യാപ്തമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇത്തരം നമ്മൾ സംശയിക്കുന്ന ആളുകളുടെ വീടുകളിലും അതുപോലെ തന്നെ പട്ടാമ്പി എന്ന് പറഞ്ഞാൽ അന്യസംസ്ഥാനക്കാർ ഒരുപാട് പേര് ഈ വസിക്കുന്ന സ്ഥലമാണ്. അത്തരം ആൾക്കാരിൽ ഇറങ്ങിച്ചെന്ന് അന്വേഷണം നടത്തുക വളരെ ദുഷ്കരമായിരുന്നു. പക്ഷേ എല്ലാ ദുഷ്കരമായിട്ടുള്ള ബാരിയേഴ്സും മാറ്റിക്കൊണ്ട് തന്നെ നമ്മുടെ ടീം അത് വിജയകരമായിട്ട് അവരെ പിടിക്കുകയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഈ ടീമിന് ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങൾ പറയുകയാണ്.
AKGSMA ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തു വരമംഗലത്ത്, ജില്ലാ vice president Sharif Arakkal, Pattambi unit president Kareem Rusiya, treasurer Griever Grant, Rameshan Kankalath, Muthu, Anandan, Harikrishnan, Aradhana തുടങ്ങിയവർ പങ്കെടുത്തു.